കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടുപോകുന്ന ദേശീയ പണിമുടക്കിൽ ജനം വല്ലാതെ വലഞ്ഞുവെന്നാണ് പലയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പൊതുഗതാഗതം താറുമാറായി എന്നും വിവരം. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ദീർഘദൂര യാത്രക്കാർ വല്ലാത്ത പ്രതിസന്ധിയിൽ. എം ജി, കേരള, കണ്ണൂർ, കാലിക്കറ്റ് സർവകലാശാലകളെ പരീക്ഷകളൊക്കെ ഇന്നു മാറ്റിവെച്ചു. പണിമുടക്കിനെ നേരിടാൻ സർക്കാരും കെ എസ് ആർ ടി സിയും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോലി ചെയ്തില്ലെങ്കിൽ കൂലിയില്ല, അതാണ് ഡയസ്നോൺ. മറ്റ് സംസ്ഥാനങ്ങളിൽ പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല. വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം ചേരുകയാണ് പണിമുടക്കിന്റെ വാർത്തകളുമായി. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി, തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിവാൽ, കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം, കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ, കൊല്ലത്ത് നിന്ന് എം ജി പ്രതീഷ്, പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കർ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി, കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ, തൃശ്ശൂരിൽ നിന്ന് സൂര്യ സജി, പാലക്കാട് നിന്ന് ശ്രീജി ശ്രീകുമാരൻ, മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയൻ, കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ, കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ. ഇതിനെല്ലാം പുറമെ ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഗീസും മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനും. നിങ്ങൾക്കെല്ലാവർക്കും സുപ്രഭാതം. Good morning, good morning our twenty four പട്ടാളം. ആദ്യം ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. രാജ്യ തലസ്ഥാനത്ത് എങ്ങനെയാണ് പണിമുടക്ക് പുരോഗമിക്കുന്നത്? അവിടെയൊക്കെ ഓഫീസുകൾ അടഞ്ഞു കിടക്കുമോ? അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ജനങ്ങൾ വലയുന്നുണ്ടോ? യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്തൊക്കെയാണ് ബൽറാം വിവരങ്ങൾ?
Very good morning S K N. പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പൊതുപണിമുടക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആദ്യ മണിക്കൂറുകളിൽ ഡൽഹിയിലെ ജനജീവിതത്തെ ഈ പൊതുപണിമുടക്ക് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബസ്സുകൾ, ഒപ്പം തന്നെ ടാക്സികൾ, ഓട്ടോകൾ ഉൾപ്പെടെയുള്ളവ പതിവ് പോലെ തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വാഹനങ്ങൾ ഈ രാവിലെ സാധാരണ നിലയിൽ തന്നെ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. റോഡിൽ സാധാരണ പോലെ തന്നെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട് ഡി ടി സിയുടെ. അതേസമയം രാവിലെ പത്ത് മണിയോടെ ആകുമ്പോഴായിരിക്കും പൊതുപണിമുടക്ക് ജനജീവിതത്തെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് വ്യക്തമാവുക. സേവന മേഖല, ബാങ്കിങ്, ഇൻഷുറൻസ് അടക്കമുള്ള സേവന മേഖലയിലെ ജീവനക്കാർ പൊതുപണിമുടക്കിൽ പങ്കെടുക്കും എന്നാണ് തൊഴിലാളി സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. അത് ഓഫീസ് സമയം ആരംഭിച്ചു കഴിയുമ്പോഴായിരിക്കും അക്കാര്യം വ്യക്തമാവുക. മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ആദ്യ മണിക്കൂറുകളിൽ പ്രധാനമായും സാധാരണ നിലയിൽ തന്നെയാണ് ജനജീവിതം. ഈ പൊതു പണിമുടക്കിന് ഇടത് സംഘടനകൾ, ഇടത് പാർട്ടികളും ആർ ജെ ഡിയും പിന്തുണ പ്രഖ്യാപിച്ചതിനാൽ തന്നെ ബീഹാറിൽ പൊതുപണിമുടക്ക് പൂർണ്ണമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ കർഷക കർഷക തൊഴിലാളി സംഘടനകൾ പൊതുപണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചതിനാൽ പൊതുപണിമുടക്ക് ശക്തമാകും. ബംഗാളിലും ജാർഖണ്ഡിലും പണിമുടക്ക് ഇത്തവണ സമ്പൂർണ്ണമാകും എന്ന തരത്തിലുള്ള സൂചനകളുണ്ട്. പൊതുവെ ബംഗാൾ അനുകൂലമായ സമീപനം പണിമുടക്കിനോട് സ്വീകരിക്കാറില്ല എങ്കിൽ പോലും ഇത്തവണ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരായ സമരം ആയതുകൊണ്ട് തന്നെ ഈ പണിമുടക്കിനോട് അനുഭാവപൂർവമായ സമീപനം തൃണമൂൽ കോൺഗ്രസും സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിലെ അതിർത്തിയോട് ചേർന്നുള്ള വ്യാവസായിക മേഖലകളെ ആയിരിക്കും പൊതുപണിമുടക്ക് ബാധിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ പ്രതിഷേധ പ്രകടനം ഡൽഹി ജന്തർ മന്ദറിൽ നടക്കുന്നുണ്ട്. S K N.